മാഡത്തിന് ശരിക്കും എന്ത് വളയാ വേണ്ടത്?
എടോ, ഈ ആന്റി കളക്ഷൻ, ഈ ട്രഡീഷണൽ
ഇതൊക്കെ ആന്റി കളക്ഷൻസ് ആണ് മാഡം.
ഇതൊന്നല്ല. ഈ നല്ല വീതിയൊക്കെ ആയിട്ട് രണ്ട് സൈഡിലെ കൊത്തുപണികളും നല്ല പച്ചക്കല്ലൊക്കെ ആയിട്ട്.
ഒരു പച്ചക്കല്ല്. നിനക്ക് ശരിക്കും എന്താണ് വേണ്ടത് മോളെ?
മാഡം ഇതൊന്ന് നോക്കൂ.
ഇതൊന്നല്ല.
ഇതിനെന്താണ് കുഴപ്പം?
ഇത് ബാനു പറഞ്ഞ് മനസ്സിലാവില്ല. ഇതിനൊന്നൊരു തറവാടത്തില്ല.
നീ ഇത് അതല്ല ഇതല്ല എന്ന് പറഞ്ഞൊരു ചുക്കും നടക്കില്ലട്ടാ. നിനക്ക് വള തന്നെയാണോ ആവശ്യം, അതോ നിന്റെ തറവാടിത്തം മറ്റേ?
ദേ ബാനു,
വിഷു, വിഷു, സോറി, ഞാനേ പെട്ടെന്ന്
കൈവിട് ബാനു, വിട്. എന്നെ കെട്ടിക്കൊണ്ടെന്ന വകയില് ബാനു വേറെ ചെലവൊന്നും ഉണ്ടായില്ലല്ലോ, ഉണ്ടോ?
വിഷു, നീ ഇതെന്തൊക്കെയാണ് ഈ പറയണത്?
അത് ബാനുവിന്റെ ഈ മോശം മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഞാൻ അനുഭവിച്ച അപമാനം അത് ബാനുവിടെ അപമാനം തോന്നാത്തോണ്ട്. ഞാൻ കണ്ട വള അക്ഷയ സെന്ററിലെ പീറപ്പണ്ടയിൽ ഇപ്പഴിപ്പുണ്ട്. ബാനു പറ്റാണെങ്കിൽ അവിടെ വരെ പോവാ. അതിന്റെ ഫോട്ടോയോ മോഡലോ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ എനിക്കതുപോലത്തെ വള തന്നെ വേണം.
ഹസ്തസൂത്രം നോക്കി നേത്രം പാനപാത്രം ആശമാത്രം. ഹസ്തസൂത്രം നോക്കി നേത്രം പാനപാത്രം അതിലാശമാത്രം.
ഇയാൾ ഈ പ്രായത്തിൽ വെറുതെ നാട്ടുകാരെ പറയിപ്പിക്കാനായിട്ട്. മതി, യൂണിഫോം ഇട്ട് ഇങ്ങനെ മൂഞ്ചിക്കോ.
എന്ത് പണിയാ കാണിച്ച്? ഒന്ന് നൊസ്റ്റാൾജിയ പിടിച്ച് വരില്ലേനോ?
എന്നാ നൊസ്റ്റാൾജിയ എന്നും പറഞ്ഞ് വള്ളി ട്രോസ് ഇട്ട് റോട്ടിലൂടെ ഓടറാ. അല്ല,
ആ ബാനു, ഇടയ്ക്കൊന്ന് അങ്ങോട്ട് ഇറങ്ങടോ.
ആ ഓടി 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 ഓടി.
മാസ്റ്റർ നമ്മളെ കൂട്ടോ.
ആ
ആ എന്താണ് രാവിലെ തന്നെ മാലാവാളന്നൊക്കെ പറഞ്ഞു?
എടാ, നിങ്ങളുടെ സ്റ്റാഫിൽ ആരുടെ കയ്യിലാണ് ഒരു ആന്റിക്ക് വളയുള്ളത്?
ആന്റിക്ക് വളെ?
ആ
ഓ, നമ്മുടെ സരോടെ കയ്യിലല്ലേ?
സരയോ?
സോറി, സരല്ല, സരള. എനിക്ക് വേണ്ടപ്പെട്ട സ്റ്റാഫാണ്.
ഓ സരള സരള.
എന്താ കാര്യം?
എന്നാലേ ആ സരോടെ കയ്യിലുള്ള ആ വളയൊന്ന് വേണം, അതുപോലെ ഒന്ന് ഉണ്ടാക്കാനാ.
ആ ആ ബെസ്റ്റ് മോനെ, ജാട പാർട്ടിയാണ്, പ്രത്യേകിച്ച് ഈ വളന്റെ കാര്യത്തിൽ.
ഈ ഒന്ന് റെഡിയായി കൊടുക്കടോ, പണയം വെക്കാണെന്നല്ലോ.
ആ
റെഡി ആയി കൊടുക്കാന്ന് പറഞ്ഞാൽ അവളൊന്ന് ലീവാണ്. പിന്നെ ഇമാതിരി വളയുടെ കാര്യത്തൊന്നും ഞാനോടത്ത് പോകുന്ന വിചാരിക്കണ്ടേ, നടക്കൂല പനു.
ഓ ഓക്കെ, കൂട്ടുകാരെ എങ്ങനെയൊക്കെ തന്നെ വേണം കേട്ടോ.
എടോ
ആവശ്യങ്ങളൊക്കെ എല്ലാവർക്കും വരും.
ഈ വാടോ, ലോകത്തില്ലാത്ത വളമൊന്നുമല്ലല്ലോ.
നീ കയറാ
എടാ, ഓൻക്കൊരു ആവശ്യം വന്നപ്പോ ഡ്യൂട്ടിക്കട ഞാൻ വന്നില്ലേ, അത്രക്കൊന്നുമില്ലല്ലോ.
എടോ ബാനു, നീ പിണങ്ങലടോ. നിനക്ക് ആ മോഡൽ കിട്ടിയാ പോരെ? അവളുടെ ഹസ്ബൻഡ് ഉണ്ട്, പുരുഷോത്തം നായർ. ആളെ വിളിക്കാം.
പൊളിറ്റീഷ്യനാ?
ആളെ വിളിച്ചാൽ സെറ്റ് ചെയ്യാം, പോരെ? പോരെ?
ചങ്ങായിമാരായ എങ്ങനെ വേണം പട.
മതി.
ശരി എന്നാ പോടാ.
സരോ തരോ.
ശരി.
ആ സാറോ ചേട്ടോ വീണ്.
വാ. പ്രജിത്ത് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ഒരു നേക്കിൽ അവതരിപ്പിക്കണം. അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ആ നേക്കില്ല, ഞാൻ സംസാരിച്ചോളാം.
എന്തായാലും വേണ്ടില്ല, എനിക്ക് സാധനം കിട്ടിയാൽ മതി.
എന്താടാ കാണുന്നത്?
സെറ്റപ്പാണല്ലേ, വീട്, വണ്ടി. പുരുഷോത്തമൻ നായർ.
പ്രജിത്ത് പറഞ്ഞില്ലായിരുന്നോ?
ആ പോലീസ്.
ആ,
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അത് ഊരാൻ കഴിയൂല.
ഊരാൻ പറ്റൂലേ?
അതെന്താ?
ആ, ഇത് കണ്ട, ഇത് കണ്ട,
ഓ, പ്രണയമുറിവുകൾ
വേറെ ഉണ്ട്.
മതി മതി.
ഏട്ടാ.
പ്രേത്ത് പറഞ്ഞ ടീംസാ, നിന്റെ വള കാണാൻ വേണ്ടി മാത്രം വന്നതാ.
ആ,
ചായ വേണ്ടല്ലോ അല്ലേ?
വേണ്ട, ഈ വളയൊന്ന് കാണാനായിരുന്നു.
ആ ആ ആ കാണിച്ചു കൊടുക്ക്.
ഇത് അറബിയല്ലേ?
അറബിയോ?
ആ,
കാണിച്ചു
ഇത് അറബിയൊന്നല്ല,
ഒന്ന് നോക്കട്ടെ നോക്കട്ടെ.
കാണിച്ചു.
ഒരു ഡൗട്ടും വേണ്ടത് അറബിയാ.
ഇത് അറബിയാ. ഇത് അറബിയാ?
അത് അറബി തന്നെ, 100% അറബിയാ.
എടോ, ഇത് സംസ്കൃതം. എന്റെ അമ്മമ്മ മരണക്കിടയ്ക്ക് വെച്ച് എനിക്ക് ഊരി തന്നതാ.
അപ്പൊ എന്റെ വിദ്യാഭ്യാസത്തിന് ഒരു വിലയില്ലേ? നോക്കട്ടെ.
കൈ കയറി പിടിക്കുന്നു.
സോറി, സമ്മതമില്ലാതെ ആര് തൊട്ടാലും അവൾ പ്രതികരിക്കും. അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതിപ്പോ ആരായാലും അങ്ങനെയല്ലേ പ്രതികരിക്കുള്ളൂ. പിന്നെ നമുക്ക് ആ വളയുടെ ഒരു ഫോട്ടോ കിട്ടുമോ?
ആ,
അതിന്റെ മോഡൽ ഉണ്ടാക്കാനായിരുന്നു.
അതിപ്പോ ഇനി നമുക്കെടുക്കാം. അല്ല, എന്താ അറബീൻ്റെ അർത്ഥം?
അർത്ഥമൊന്നും എനിക്കറിയില്ല.
ചിലപ്പോൾ ആ വള ഊരാനുള്ള എന്തെങ്കിലും ആണെങ്കിലോ?
നിങ്ങൾക്ക് അത്രക്ക് നിർബന്ധമാണെങ്കിൽ നമ്മളെ ചങ്ങായിൻ്റെ ഒരു ഉസ്താദുണ്ട്, പണ്ഡിതനാ, മൂപ്പർക്ക് അറിയാൻ പറ്റും.
ഹാ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ദിവസം മൂപ്പരെയും കൂട്ടിയിട്ട് വാ. അന്ന് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാം. എന്തേ?
ആ, എന്നാ പിന്നെ അങ്ങനെ ആക്കാം അല്ലേ?
ഓക്കെ,
ഹാ, ശരി.
ശരി
ശരി.
ബാനു, ആ ലാശക്കഫ് ഞാൻ കൈവന്നിട്ടാട്ടോ.
ആ ആ കൈ കൊണ്ടെന്നെ ഒന്ന് കിട്ടിയില്ലേ? കേറിക്കോ. മുസ്തു, ആ വളയിൽ എന്തൊരു ടൈപ്പുണ്ട്.
ഭായി അടിക്ക് മക്കള് സാഫ് ബി നഹീ കിയാ യാർ. പുരുഷണ്ണൻ ഇതെവിടെ മറന്ന നമ്മളെയൊക്കെ?
അപ്പാ എടാ, ഞാനൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അങ്ങ് നോക്കിയേ.
നോക്കട്ടെ നോക്കട്ടെ. പുരുഷണ്ണ, ഇത് കണ്ടിട്ടൊരു ആന്റിക്ക് ഐറ്റം പോലെ ഉണ്ടല്ലോ. നിങ്ങൾ നൈസ് വാക്കിന് പെണ്ണുപിള്ളയുടെ നൂരി വാങ്ങിച്ചു പോയി, ബാക്കിയാ നോക്കട്ടെ. ബൈ.
എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഊരാൻ നോക്കുന്നത്?
ഈ വള നിന്റെ കയ്യിൽ കിടക്കേണ്ടതല്ല മോളെ. ഇമാതിരി ആന്റിക് പീസിനെല്ലാം ഭയങ്കര ഡിമാൻഡാണ്.
നിങ്ങൾ ആ പോലീസ് പറയുന്ന കേട്ടാണോ ഇങ്ങനെ കിടന്ന് പഠിക്കുന്നത്? അയാൾ പറഞ്ഞ മുഴുവൻ നുണയാ.
പോലീസുകാർ പറഞ്ഞത് മാത്രമാണോ നോണ?
നിങ്ങളൊന്ന് മാറിയേ. മതി, ഞാൻ ചത്തിട്ടോറിയാ മതി ഇത്.
മോളെ, വേദനയില്ലാതെ വേറെ വഴിയുണ്ട്.
ഹലോ.
ആ പപ്പ പറയടാ.
അണ്ണാ, നിങ്ങളിത് എവിടെ ഇരിക്കണ്?
ആ
ആ അയച്ചു തന്ന സാധനം ഇല്ല, അത് ഒറിജിനൽ ആവാൻ ഒരു ചാൻസ് ഉണ്ടേ. നിങ്ങൾക്ക് വാട്സപ്പിൽ ഞാനൊരു ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. സമയം കളയാതെ വേഗം സാധനം ഊരിക്കൊണ്ട് അങ്ങോട്ട് വന്നോ.
എടാ, അതിനീ പണ്ടാര ഊരാൻ പറ്റണ്ടേ?
എന്തോന്ന് ഒരു വള ഊരാൻ പറ്റത്തില്ലെന്നോ? അണ്ണാ എന്തുവാ ഈ പറയുന്നത്? അടിച്ചു കഴിഞ്ഞാൽ കയ്യിരുന്ന് കറങ്ങുന്ന കോടികളാ കോടികള്. സമയം കളയാതെ വേഗം ഊരിക്കൊണ്ട് വാ അണ്ണാ.
ശരി.